നമസ്കാരം. പതിരും കതിരും. ചുട്ട കോഴിയെ പറപ്പിക്കും, നിൽക്കുന്ന മരം ചായ്ക്കും, കൊമ്പനാനയ്ക്ക് ഗർഭമുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കും. കള്ളത്തരവും കമ്മട്ടവുമായി നടക്കുന്ന ഒരു പ്രസ്ഥാനം എത്ര കാലം ഇങ്ങനെ കഞ്ഞി കുടിച്ച് കഴിയും? തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയെ ഇളക്കിമറിച്ച ആ കാഫിർ പ്രയോഗത്തിന് പിന്നിൽ ഏതോ എരപ്പാളിമുക്കിലെ സഖാക്കളാണത്രേ. ലോകത്ത് മറ്റാരും കാണാത്തതും ഗോവിന്ദൻ മാഷ് മാത്രം കണ്ടതുമായ അശ്ലീല വീഡിയോയുടെ ഉറവിടം തപ്പിച്ചെന്നാലും പോലീസ് ചെന്ന് കയറുക എ കെ ജി സെന്ററിലായിരിക്കും. ഷാഫി പറമ്പിലിനെ വിഷമെന്നും കൊടുവിഷമെന്നും വിളിച്ച ഡിവൈഎഫ്ഐയുടെ അഖില ലോക നേതാവ് ഇത് എങ്ങനെ സഹിക്കും? സ്വന്തം ശ്വാസവും തലച്ചോറിലെ ജലാംശവും പാർട്ടിക്കായി അടിയറവ് വെച്ച റഹീമിനെ പോലെയുള്ള നേതാക്കൾക്ക് ഇപ്പോഴും മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കണ്ണാടി നോക്കേണ്ടത് റഹീമല്ല, കാണ്ടാമൃഗമാണ്. നിങ്ങൾ പറഞ്ഞത് പ്രകാരം ലോകം കണ്ട പൊളിറ്റിക്കൽ പോയിസണാണ് ഷാഫിയെന്ന് വടകരക്കാർ വിശ്വസിക്കാതെ പോയത് എങ്ങനെയാണ്? നിങ്ങൾക്കുള്ള പേര് പോരാളി ഷാജി തന്നെ കൽപ്പിച്ചു തന്നു കഴിഞ്ഞു. റെഡ് എൻകൗണ്ടർ, കുണ്ടന്നൂർ പുരുഷു, അമ്പാടിമുക്ക് സഖാക്കൾ, ചെമ്പട എന്നിങ്ങനെ ഓരോരോ പേരിട്ട് കുറെ എരണം കെട്ടവന്മാർ പാർട്ടി വളർത്താൻ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഈ കള്ളക്കൂട്ടങ്ങളുടെ വ്യാജങ്ങളിൽപ്പെട്ടിട്ടും വടകരക്കാർ ഷാഫിയെ ജയിപ്പിച്ചെങ്കിൽ ആ നാട്ടുകാരുടെ രാഷ്ട്രീയ ബോധം എന്തായിരിക്കും? അരലക്ഷത്തിനുമേൽ ജയിക്കേണ്ട ഷാഫിയെ ഒരു ലക്ഷത്തിന്മേൽ ജയിപ്പിച്ച അമ്പാടിമുക്ക് സഖാക്കളെ ഓടക്കുഴൽ കൊണ്ട് അടുപ്പിലൂതാൻ ശ്രമിക്കരുത്. റഹീമിൻ്റെ ആ പൊളിറ്റിക്കൽ പോയിസൺ പ്രയോഗം ഏറെ ചേരുക കേരളത്തിലെ സി പി എമ്മിനാണ്. വർഗീയത പറഞ്ഞ് ഇവറ്റകൾ നാടുമുടിക്കുന്നത് എങ്ങനെയെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നൂറ് ശതമാനം ഞാനൊരു ആര്യക്കൂറും കുടുമയുമുള്ള ഹിന്ദു, മാപ്പിളയെ നീ എൻ അലവിയെങ്കിൽ തോളിൽ കൈയിട്ട് നടന്നുകൊള്ളൂ, കാഫിറെന്നെന്നെ വിളിച്ചുകൊള്ളൂ, കാതുകുത്താതെ കഴിഞ്ഞുകൊള്ളൂ. എഴുപത് വർഷം മുമ്പ് കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ തൻ്റെ കവിതയിലൂടെ വരുംകാലത്തെക്കുറിച്ചുള്ള പ്രതിസന്ധികൾ പലതും കണ്ടിട്ടാണ് തൂലിക ചലിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിൻ്റെ വന്മല എന്ന കവിതയിലെ വരികളാണ് മേൽച്ചൊന്നത്. അലവിയുടെ തോളിൽ നിന്ന് കൈയെടുക്കരുതെന്ന് പറഞ്ഞ ആര്യക്കൂറുള്ള കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരെ ഇന്നത്തെ സൈബർ കോമാളികൾ എങ്ങനെ തിരിച്ചറിയാനാണ്? ആ കവിയുടെ ബോധ്യങ്ങളുള്ള യുവ നേതാവാണ് കോൺഗ്രസിൻ്റെ shafi parambil. അയാൾക്ക് അഗ്രഹാരങ്ങളും അമ്പലവും പള്ളിയുമെല്ലാം മനുഷ്യർ പാർക്കുന്ന ഇടങ്ങൾ മാത്രമാണ്. തൊട്ടാൽ കലാപാഹ്വാനത്തിന് കേസെടുക്കുന്ന വിജയന്റെ പോലീസ് വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കാനിറങ്ങിയ ഈ സൈബർ കമ്മിക്കൂട്ടങ്ങളെ അകത്താക്കുമോ, തലോടി വിടുമോ? സംഗതി ഇപ്പോൾ ഹൈക്കോടതിയിലായതുകൊണ്ട് പുറം ലോകം അറിഞ്ഞു.
മനുഷ്യനാകണമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പാടി നടക്കുന്ന മാർക്സിസ്റ്റുകാർ ചെന്നെത്തിയിരിക്കുന്ന വഴികൾ ഒന്ന് നോക്കണേ. സ്വന്തം കൈ തലയിൽ വെച്ച് ഭസ്മമാവുകയാണ് ഈ പ്രസ്ഥാനം. സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ അറപ്പുണ്ടാക്കുന്നത് പടച്ചുണ്ടാക്കുക, എന്നിട്ടത് പ്രചരിപ്പിച്ച് എതിരാളിയെ പഴിചാരുക. ഇവർ നേടിയ ഇക്കണ്ട വിജയങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചാൽ അതിലെല്ലാം ഉണ്ടാകും ഇത്തിരിയെങ്കിലും വ്യാജം. കാഫിർ വിഷയത്തിൽ പഴയ നക്സൽ നേതാവ് കുഞ്ഞിക്കണ്ണൻ്റെയൊക്കെ വീര്യം അന്നൊന്ന് കാണേണ്ടതായിരുന്നു. ഡിവൈഎഫ്ഐയുടെ അഖില ബ്രഹ്മാണ്ഡ നേതാവായ റഹീമിന് ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അന്ന് പറഞ്ഞ വിഷപ്രയോഗം പിൻവലിക്കണം. പക്ഷേ അതിന് നട്ടല്ല എന്ന ഗുണം വേണം. ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന പ്രതികൾ സഞ്ചരിച്ച ഇന്നോവയിൽ മാഷാ അള്ള എന്നെഴുതിയത് വടകരക്കാർ ഇപ്പോഴും മറന്നിട്ടില്ല. അത്രയ്ക്കാണ് അവർക്ക് മുസ്ലിം പ്രേമം. തങ്ങൾ ചെയ്യുന്നതെല്ലാം ഇസ്ലാമിൻ്റെ തലയിൽ വെക്കാൻ ഇവരെന്തിനാണ് ഇങ്ങനെ ശ്രമിച്ചു വരുന്നത്? തൃപ്പൂണിത്തുറയിൽ തോറ്റ ഒരു സ്ഥാനാർത്ഥി അയ്യപ്പനെ ചാരി ജയിക്കാൻ നോക്കിയതും നമ്മൾ കണ്ടതാണ്. ഈ ഉടായിപ്പുകളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി ജയിച്ച് സഭയിലെത്തിയാലോ എന്തൊരു വീറും വിറപ്പീരും വിപ്ലവ വീര്യവുമാണ് അവർക്ക്. ആരാണ് ഈ പോരാളി ഷാജി എന്ന് ചോദിച്ച ജയരാജ വിരാജിതന് ആളെ ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ആ ദുഷ്കർമ്മീത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. സ്വന്തം സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയും എന്തറുകൂറ പണികളും നടത്തി ജീവത്യാഗം ചെയ്യാൻ കാത്തിരിക്കുന്ന സൈബർ കീടങ്ങൾ അറിയുന്നില്ല നാട്ടിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും നിങ്ങളെപ്പോലെ അല്ലെന്ന്. അടിയായാലും തൊഴിയായാലും പല്ല് പോയാൽ മതിയല്ലോ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ടീച്ചറമ്മ. എന്തിനായിരുന്നു ഈ പാപത്തിനോട് പാർട്ടി ഇങ്ങനെ പ്രതികാരം ചെയ്തത്? എരുകപ്പുല്ലുകൊണ്ടാണ് യാദവകുലം കുത്തിത്തീർന്നതെങ്കിൽ പിണറായി കുലം സൈബർ പുല്ലന്മാരാൽ അവസാനിക്കുമോ?